Hi hello welcome back. അപ്പോൾ ഇന്ന് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുന്ദരമായ കാലുകളും കൈകളും ഒക്കെ എല്ലാ സ്ത്രീകളുടെയും സ്വപ്നമാണ്. മുഖത്തോടൊപ്പം തന്നെ ശ്രദ്ധ കൊടുക്കേണ്ടതാണ് കാൽപാദങ്ങൾക്കും. ശരിയായ പരിചരണം കിട്ടിയിട്ടില്ല എങ്കിൽ കാലുകൾ വിണ്ട് കീറി വല്ലാണ്ട് വൃത്തികേടാവും. അതൊഴിവാക്കാൻ ചെയ്യേണ്ട കുറച്ച് പരിഹാരങ്ങൾ നോക്കാം. വരണ്ട ചർമ്മം മൃതകോശങ്ങൾ ത്വക്കിന് മീതെ അടിഞ്ഞു കൂടിയതാണ്. ഇവിടെ വൃത്തിയായി ഉരച്ച് ഡെഡ് സെൽസിനെ നീക്കം ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. എല്ലാ ദിവസവും ചെയ്യുവാണെങ്കിൽ സുന്ദരമായ കാൽപാദങ്ങൾ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാം.
ഉരുക്ക് വെളിച്ചെണ്ണയാണ്. ഉരുക്ക് വെളിച്ചെണ്ണ സ്കിന്നിന് വളരെ നല്ലതാണ്. കുറച്ച് എണ്ണയെടുത്ത് കാലിൽ തേച്ച് പിടിപ്പിക്കണം. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. എല്ലാ ദിവസവും നൈറ്റ് ഇത് ചെയ്യണം. രാവിലെ നമുക്ക് കാല് കഴുകി വൃത്തിയാക്കാം. ഉരുക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം ഒലീവ് ഓയിൽ നമുക്ക് യൂസ് ചെയ്യാം. ഉരുക്ക് വെളിച്ചെണ്ണ ത്വക്കിലെ ജലാംശം നിലനിർത്തി ഡ്രൈനെസ്സിനെ കുറയ്ക്കുന്നതാണ്. ഒരു ടു ത്രീ ഡേയ്സ് കൊണ്ട് തന്നെ നമുക്ക് വ്യത്യാസം അറിയാൻ വേണ്ടി സാധിക്കും. പിന്നെ അടുത്തത് എന്ന് പറയുന്നത് ആപ്പിൾ സിഡിഗർ വിനാഗിരിയാണ്. അര കപ്പ് ആപ്പിൾ സിഡിഗർ വിനീഗറും ഒരു ബക്കറ്റ് ചൂടുവെള്ളവുമാണ് നമുക്കിതിനാവശ്യമായിട്ടുള്ളത്. ഒരു ബക്കറ്റ് ചൂടുവെള്ളത്തിൽ വിനാഗിരി ഒഴിച്ച് കാലുകൾ അതിൽ നന്നായിട്ട് മുക്കി വെക്കണം. ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം. അതിനുശേഷം നന്നായി ഉരച്ച് നമുക്ക് കഴുകാം. എന്നിട്ട് നല്ല വെള്ളത്തിലും കൂടെ കാലുകൾ നന്നായിട്ട് കഴുകുക. ഉണി ഉണങ്ങിയ തുണി കൊണ്ട് നമുക്ക് കാലുകൾ നന്നായിട്ട് തുടച്ച ശേഷം ഒരു മോയ്സ്ചറൈസിങ് ക്രീം നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന മാലിക് ആസിഡ് ഡെഡ് സെൽസിനെയൊക്കെ മാറ്റി ത്വക്കിന് ഗ്ലോ ഉള്ളതാ ഉള്ളതാക്കാൻ ഹെൽപ്പ് ചെയ്യും. കൂടാതെ ആപ്പിൾ സിഡിയർ വിനീഗർ ത്വക്കിലെ പി എച്ച് ബാലൻസ് സംരക്ഷിക്കുന്നു. കൂടാതെ ത്വക്കിന് ഡ്രൈനെസ് വരാതെയും സംരക്ഷിക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ ബ്രൗൺ ഷുഗറും വെളിച്ചെണ്ണയാണ്. ഒരു കാൽ കപ്പ് ബ്രൗൺ ഷുഗറും അഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു ബൗളിലെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിൽ കുറച്ച് പെപ്പർമിൻറ്റ് ഓയിൽ ചേർക്കണം. ഇത് കാലിൽ തേച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റെങ്കിലും ചെയ്യണം. പിന്നെ ഇളം ചൂടുവെള്ളത്തിൽ നമുക്ക് കാല് കഴുകാം. പിന്നീട് തണുത്ത വെള്ളത്തിലും കൂടെ കാല് കഴുകണം. അത് ആഴ്ചയിൽ ഒരു മൂന്ന് നാല് പ്രാവശ്യമെങ്കിലും ചെയ്യണം. ഡ്രൈനെസ്സിൽ നിന്ന് പെട്ടെന്ന് റിലീഫ് കിട്ടും. പെപ്പർമിൻറ്റ് ഓയിൽ നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഉപയോഗിച്ചാൽ മതി. സ്കിന്നിൻ്റെ പ്രൊട്ടക്ഷന് നല്ലതാണ് പഞ്ചസാര എന്ന് പറയുന്നത്. ഇത് ഡെഡ് സെൽസിനെയൊക്കെ നീക്കം ചെയ്ത് ചർമ്മം പുതിയ പോലെ ആക്കുന്നു. ചർമ്മം വൃത്തിയായും മൃദുവായും സംരക്ഷി സംരക്ഷിക്കും. പിന്നെ വെളിച്ചെണ്ണ ചർമ്മത്തിൻ്റെ ഫാറ്റി ആസിഡുകൾ നൽകിയിട്ട് ചർമ്മത്തെ ഡ്രൈനെസ്സിൽ നിന്ന് സംരക്ഷിക്കും.
ഇനി ഒന്നുകൂടി ഉണ്ട്, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. എന്തെങ്കിലും വീഡിയോസ് ഞാൻ ചെയ്യണമെങ്കിൽ പറയുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ടാറ്റാ.